നടി അഹാന കൃഷ്ണയുടെ ഏറ്റവും വേണ്ടപ്പെട്ടയാളാണ് ഛായാഗ്രാഹകൻ നിമിഷ് രവി. ബിഗ് സ്ക്രീനിൽ കുറച്ചേറെ മികച്ച ഫ്രെയിമുകൾ സമ്മാനിച്ച ഇദ്ദേഹം തന്നെയാണ് അഹാനയുടെ ലൂക്ക സിനിമയിലെ ലൂക്കയുടെയും നിഹാരികയുടെയും പ്രണയം അഭ്രപാളികളിൽ പകർത്തിയെത്തിച്ചതും. ഇവിടെ സഹയാത്ര കണ്ട പലരും ചോദിക്കുന്ന ചോദ്യമാണ് നിങ്ങൾ തമ്മിൽ ലവാണോ എന്ന്. എന്നാൽ അഹാന പറഞ്ഞിരിക്കുന്നത് ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ്. ദിയയുടെ കല്യാണത്തിന്റെ അന്ന് അഹാന നിമിഷുമായി നിൽക്കുന്ന ഫോട്ടോ പുറത്തു വന്നതോടെ നിമിഷുമായുള്ള വിവാഹം നടന്നെന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ ദിയയുടെ ബേബി ഷവർ ചടങ്ങിനും നിമിഷ് എത്തിയിട്ടുണ്ട്. അഹാനയ്ക്കൊപ്പമുള്ള ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ബേബി ഷവർ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള വീഡിയോയിലും അഹാനയുടെയും നിമിഷിന്റെയും ക്യൂട്ട് നിമിഷങ്ങളാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കുമൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നതിനിടെ ആഹാനയുടെ കൈ പിടിച്ചിരുന്നു നിമിഷ്. ആ സമയത്തെ അഹാനയുടെ ഭാവം കാണേണ്ടത് തന്നെയായിരുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. ഈ വീഡിയോയ്ക്ക് നിരവധി കമന്റുകളും എത്തുന്നുണ്ട്. എന്നാണ് നിങ്ങളുടെ വിവാഹമെന്നും എന്ത് ക്യൂട്ടാണ് രണ്ടുപേരുമെന്നും ഡ്രസ്സിംഗ് വരെ ഒരുപോലെയാണല്ലോ എന്നുമാണ് കമന്റുകൾ. നിമിഷിനൊപ്പം ഫോട്ടോ എടുക്കുന്ന സമയത്ത് അഹാനയുടെ മുഖത്ത് ഒരു ചമ്മലും കാണാമായിരുന്നു. ഇത് പ്രണയത്തിലാണെന്ന സൂചനയാണ് ആരാധകർ പറയുന്നത്. ഇവരുടെ വരവിനെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാണ്. കല്യാണത്തിനെത്തിയവരെയെല്ലാം ബേബി ഷവറിനും വിളിച്ചിട്ടുണ്ടെന്നും അഹാന പറഞ്ഞിരുന്നു. അഹാനയും നിമിഷും ഒന്നിച്ചുള്ള ചിത്രവും വീഡിയോയും അന്ന് വൈറലായിരുന്നു. ഇടയ്ക്ക് അഹാനയുടെയും സിന്ധു കൃഷ്ണയുടെയും വ്ലോഗുകളിലും നിമിഷിനെ കണ്ടിരുന്നു. നിമിഷ് നല്ല പയ്യനാണെന്നായിരുന്നു അമ്മയുടെ കമന്റ്. സിനിമാട്ടോഗ്രഫറായ നിമിഷും അഹാനയും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. ഞാൻ നിമിഷിന്റെ ഏറ്റവും വലിയ ഫാനാണ്. കുറച്ചുനാൾ കഴിയുമ്പോൾ സംഭവമായിരിക്കും. ഇവന്റെ അത്രയും കഴിവുള്ളൊരാൾ വേറെയില്ല. അവനൊരു സംഭവമാണ്. ആളുകൾ അവനെക്കുറിച്ച് പറയുമ്പോൾ ഇത് ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ എന്നാണ് പറയാറുള്ളതെന്നായിരുന്നു ഇടയ്ക്കൊരഭിമുഖത്തിൽ അഹാന നിമിഷിനെക്കുറിച്ച് പറഞ്ഞത്. സിനിമയിലെത്തിയപ്പോഴും വർഷങ്ങളായുള്ള ബന്ധം ഇരുവരും അതുപോലെ നിലനിർത്തുന്നുണ്ടായിരുന്നു. മമ്മൂട്ടി, ദുൽഖർ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച ഛായാഗ്രാഹകനാണ് നിമിഷ് രവി. അരുൺ ബോസ് സംവിധാനം ചെയ്ത് അഹാനയും ടൊവിനോയും പ്രധാന വേഷങ്ങൾ ചെയ്ത ലൂക്കയാണ് ആദ്യ ചിത്രം. അടിയാണ് അഹാന കൃഷ്ണയുടെ ഏറ്റവും അടുത്തായി റിലീസ് ചെയ്ത ചിത്രം. ഇനി നാൻസി റാണി വരാനിരിക്കുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലും Ahaana Krishna സജീവമാണ്. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം പ്ലാറ്റ്ഫോമുകളിൽ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് അഹാനയുടേത്. കൃഷ്ണകുമാറും സിന്ധുവും അവരുടെ 4 പെൺമക്കളും അവരുടേതായ വിജയകരമായ ചാനലുകൾ പ്രവർത്തിപ്പിച്ചു വരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.